ഹായ് ഹലോ, കഴിഞ്ഞ ദിവസം നമ്മൾ നമ്മുടെ പറമ്പിലേക്ക് പോയിട്ട് ആ പറമ്പൊക്കെ ഒന്ന് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു, തോട്ടമാക്കി എടുക്കാനായിട്ട് പോകുന്ന ആ ഒരു സ്ഥലം. അപ്പോൾ ദാ അവിടേക്ക് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ റെഡിയാക്കി എടുക്കേണ്ടതുണ്ട്. പുതിയതായിട്ടുള്ള ചെടികളും തൈകളും ഒക്കെ ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ ഓരോ ദിവസമായിട്ട് നമുക്ക് പറ്റുന്ന രീതിയിൽ എന്താ പറയുക, ഓരോ വിത്തുകൾ പാകി തൈകൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്കവിടെ നട്ട് വളർത്താനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ ചെയ്യാൻ പോകുന്നത്, അവിടേക്ക് നടാനായിട്ട് കുറച്ചധികം തൈകൾ ഉണ്ടാക്കാനായിട്ട് പോവാണ് കേട്ടോ. ഈ കാണുന്നത് മുളക് വിത്താണ്. അപ്പം നമ്മളുടെ കയ്യിൽ ഒരുപാട് മുളക് വിത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ വിത്തുകളാണ് നമ്മൾ പാകാനായിട്ട് പോകുന്നത്. അതിനായിട്ട് ഇതാ ഒരു ട്രേയിലേക്ക് നമ്മുടെ പേപ്പർ കപ്പുകൾ നിരത്തിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അല്പം മണ്ണാണ് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പം മഴ ആയതുകൊണ്ട് തന്നെ നല്ല നനഞ്ഞ മണ്ണാണ്. അപ്പം ആ മണ്ണിൽ തന്നെ ഈർപ്പമുണ്ടാകും വിത്തിന് ആവശ്യമുള്ള ഇതായിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കപ്പിൽ നമ്മൾ മണ്ണ് നിറച്ചിട്ടുണ്ട്. ഇനി അതിലോട്ട് നമ്മൾ വിത്തുകൾ പാകി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഒരു കപ്പിൽ 5ഓ 6ഓ വിത്തുകൾ വെച്ചാണ് പാകുന്നത്. അങ്ങനെ നമ്മൾ ഏകദേശം 6 കപ്പുകൾ എടുത്തിട്ടുണ്ട്. 30ഓളം തൈകൾ നമുക്ക് കിട്ടും. അത്രയും നടാനുള്ളൊരു ഏരിയ നമുക്കുണ്ട്. എങ്കിലും നമ്മൾ ഇത്രയും തൈകൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ എല്ലാ വിത്തുകളും മുളച്ച് കിട്ടണം എന്ന് ഇല്ല. ആരോഗ്യമുള്ള വിത്തുകളായിരിക്കും ഇതിൽ മുളച്ച് പൊന്തുന്നത്. അപ്പോൾ എന്ത് ചെയ്യണം, നമ്മളിത് മുളച്ച് പൊന്തിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു 4 ഇല പരുവമാവുന്ന സമയത്ത് നമുക്കിതിനെ മാറ്റി നടാവുന്നതാണ്. അപ്പോൾ ദാ ഓരോ ഗ്ലാസ്സിലായിട്ട് 5 വിത്തുകൾ വീതമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. വെറുതെ അങ്ങ് വാരിയിട്ടാലും മുളക് കിളിർക്കും. എങ്കിലും നമ്മൾ 5-5 വിത്ത് വീതമാണ് ഓരോ ഗ്ലാസ്സിലും ഇട്ട് കൊടുക്കുന്നത്. ഇതുപോലെ തന്നെ നമ്മൾ ഇഞ്ചി, മഞ്ഞൾ, ചേമ്പ്, ചേന, വാഴ ഇതൊക്കെ ആ ഒരു ഏരിയയിൽ കൃഷി ചെയ്യണം എന്നുണ്ട്. അപ്പോൾ ഓരോ ദിവസമായിട്ട് ഓരോ കാര്യങ്ങളായിരിക്കും നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ചാനലിൽ പുതിയതാണെങ്കിൽ എന്ത് ചെയ്യുക, നമ്മുടെ കൂടെ കൂട്ടാവുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആ ഒരു ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് കിട്ടും. ഇതുപോലെ കൃഷി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോകളായിരിക്കും നമ്മുടെ ചാനലിൽ കൂടുതലായിട്ടും ഉണ്ടാവുക. കാരണം പുതിയതായിട്ട് കൃഷിയിലോട്ട് വരുന്നവർക്ക് യൂസ്ഫുൾ ആകാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ നമ്മുടെ ഒഴിഞ്ഞു കിടക്കുന്ന പറമ്പുകളൊക്കെ നമ്മൾ നല്ല രീതിയിൽ വെട്ടിത്തെളിച്ച് വൃത്തിയാക്കി അവിടെ പുതിയ പുതിയ കൃഷികൾ ചെയ്യുക. എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പറ്റുന്ന രീതിയിൽ ചെയ്താൽ മതി. അതായത് ഒറ്റയടിക്ക് പോയിട്ട് എല്ലാം ചെയ്യുക എന്നുള്ളതല്ല, ചെറിയ രീതിയിൽ നമ്മളെ കൊണ്ട് എങ്ങനെ പറ്റുന്നോ എത്രത്തോളം പറ്റുന്നോ ആ കാര്യങ്ങൾ നമ്മൾ ചെറിയ രീതിയിലാണെങ്കിലും ചെയ്യാം.